ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലൊരു അടിപൊളി ചൂരമീൻ കറി റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മൾ തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇതുവരെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മുളക് പൊടി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഇവിടെ ഞാൻ ഒന്നര സ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടി ആയതുകൊണ്ടാണ് ഞാൻ വലിയ സ്പൂണിന് ഒന്നര സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കുഴച്ചിട്ട് എടുക്കണം. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു മസാലക്കൂട്ട് കിട്ടുന്നത്. ഈ ഒരു മീൻ കറിയിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ പരുവത്തിനായിരിക്കണം നമ്മുടെ മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള തേങ്ങ ഞാൻ ഇവിടെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പാലാക്കി എടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ ഇത്. ഒന്നാം പാല് രണ്ടാം പാല് എന്ന് വേണ്ട, ഒരുമിച്ച് പാലെടുത്താൽ മാത്രം മതി. ഞാനിതിലേക്ക് ആവശ്യത്തിന് ഒരു അര കിലോ അളവിൽ ചൂരയാണ് എടുത്തിട്ടുള്ളത്. ചൂര മീൻ കൊണ്ടോ അല്ലെങ്കിൽ കരിമീൻ കൊണ്ടോ ഏത് മീൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ കൂടുതലും പുഴമീനുകൾ കൊണ്ട് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ചൂരക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ചട്ടി വെച്ചു. ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വറുക്കാത്ത ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറുത്ത ഉലുവയാണെങ്കിൽ പൊടിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പത്ത് കുഞ്ഞുള്ളിയാണ്. പത്ത് കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ട് ഞാൻ ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എണ്ണയും ഉള്ളിയും നമ്മുടെ ഉലുവയൊക്കെ ആയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉള്ളി വഴണ്ട് വരണ സമയത്ത് നമുക്കിതിലേക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ കറിവേപ്പിലയും നമ്മുടെ വറ്റൽമുളകും കുഞ്ഞുള്ളിയൊക്കെ ഇതിനൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഈ ഒരു എണ്ണയിലും ഉള്ളിയിലുമൊക്കെ ഇട്ട് അതിനെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ടൈമിലെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. കൂടുതലും മീൻകറികളൊക്കെ മൺചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. മൺചട്ടിയിൽ വെക്കുന്നത് ഗ്യാസിലല്ലാതെ നമ്മൾ വിറകടുപ്പിൽ വെക്കുമെങ്കിൽ അത്രയോളം ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിലാണിത് തയ്യാറാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും ഞാൻ ഇതിലേക്ക് പുളി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിന് ഉള്ള പുളി വെള്ളത്തിലിട്ടിട്ട് ആ ഒരു പുളിയാണ് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുടംപുളി ചേർക്കാവുന്നതാണ് കേട്ടോ. കൂടുതലും കുടംപുളി ഇട്ടാണ് ഇതേപോലെയുള്ള കറികളൊക്കെ എല്ലാ കൂട്ടുകാരും തയ്യാറാക്കാറുള്ളത്. എനിക്ക് കുടംപുളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ വാളംപുളി ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. വാളംപുളി വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ കുടംപുളിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു മസാലക്കൂട്ടും പുളിവെള്ളവും എല്ലാം ഒന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുക്കാം കേട്ടോ. മൂടിക്കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നമ്മുടെ കറിയൊക്കെ നല്ല രീതിക്കൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വന്ന സമയത്ത് മീൻ കഷ്ണങ്ങൾ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, നമ്മൾ ചൂര മീനാണ് എടുക്കുന്നതിലും ഏത് മീനാണെങ്കിലും നമ്മൾ എടുക്കുന്ന മീനുകൾ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ മുറിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലിനി വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അഡീഷണലായിട്ട് നമ്മുടെ ആ ഒരു പുളിവെള്ളത്തിൻ്റെ അകത്തും കുഞ്ഞുള്ളിക്കകത്തൊക്കെ കിടന്നിട്ട് ഇതൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മീനിൻ്റെ പുറത്ത് ഇതേപോലെ മീനൊക്കെ ഒന്ന് അടി അടിഭാഗത്തേക്ക് പോണ രീതിയിൽ സ്പൂൺ വെച്ചിട്ട് ഒന്ന് താഴത്തേക്കാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഗ്രേവിയൊക്കെ മീനിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് പത്ത് മിനിറ്റോളം ചെറിയ തീയിലിട്ട് തന്നെ നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ ഏതാണ്ടൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയാണ് നമ്മളിങ്ങനെ കറി തയ്യാറാക്കുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയായി കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ഒന്ന് പൊടിഞ്ഞു പോവാതെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോസിനും തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങയുടെ പാലാണ്. അപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് എന്ന കണക്കിൽ വേണ്ട, നമുക്ക് ഒറ്റ ട്രിപ്പായിട്ട് തന്നെ പാല് ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. പിഴിഞ്ഞെടുക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊരു അടി അടിച്ചിട്ട് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഇതിനെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇറക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ട് നിൽക്കുന്ന ആ ഒരു ഇതുണ്ട്, സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മളെ ചൂട് ചോറിനോടൊപ്പം വേണമെങ്കിലും ചപ്പാത്തിക്കൊപ്പം വേണമെങ്കിലും അപ്പത്തിനൊപ്പം വേണമെങ്കിലും നമുക്ക് ഇത് കൂട്ടി കഴിക്കാനായിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.